മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ അടക്കമുള്ളവർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അടക്കമുള്ളവർ ഇവരെ നിരീക്ഷണത്തിന് വെച്ചു. രണ്ടാമത്തെ കൊല്ലം തന്നെ ബോധ്യപ്പെട്ടു, ഇത് വഹാബിസം എന്ന വിഷവത്തിനെ പുതിയൊരു കുപ്പിയിലാക്കി ഇവിടെ അവതരിപ്പിക്കുകയാണ്, ഇതിനെ പ്രതിരോധിക്കണം. 1925 ഒരു താൽക്കാലിക കമ്മിറ്റി ഉണ്ടാക്കി. ഒരു കൊല്ലം കേരളത്തിലുടനീളം സഞ്ചരിച്ച് ഈ ബിദഈ കൂട്ടായ്മയെ ചെറുക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് ആലിമീങ്ങളെ അന്നത്തെ സാഹചര്യം വെച്ച് യാത്ര ചെയ്ത് ഒരു കൊല്ലമെടുത്ത് കണ്ട് ബോധവൽക്കരിച്ച് അവസാനം 1926 ജൂൺ മാസം 26-ന് നമ്മളെ കോഴിക്കോട്ടെ ടൗൺ ഹാളിൽ വിപുലമായ പണ്ഡിത സഭ ചേർന്ന് അതിൽ വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭയ്ക്ക് രൂപം നൽകിയത് ഈ ബിദ്അത്തിനെ ചെറുക്കാനാണ്, സുന്നത്തി ജമാഅത്തിനെ സംരക്ഷിക്കാനാണ്. നമ്മൾ ആലിമീങ്ങൾ ഓരോ ഘട്ടത്തിലും ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇവരെ പ്രതിരോധിക്കാൻ ഏത് രീതിയാണ് നമ്മൾ സ്വീകരിച്ചത്? ഇന്നത്തെ ക്യാബിനറ്റ് സിസ്റ്റോ സംഘടനാ സംവിധാനമൊന്നും അന്നില്ല. അന്ന് 40 അംഗങ്ങളുള്ള ഒരു മുശാവറ. ഇവര് ഒന്നോ രണ്ടോ മാസം കൂടുമ്പോ യോഗം ചേരും. ആ യോഗത്തിൽ വിവിധ വിഷയങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ച നടത്തും, പ്രമേയങ്ങൾ ഉണ്ടാക്കും, അവതരിപ്പിക്കും, അത് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കും. അങ്ങനെ പൊതുജനങ്ങളോട് ബിദ്അത്തുകാരെ സംബന്ധിച്ച് പഠനം നടത്തിയിട്ട് പറഞ്ഞു, അന്ന് ഈ തബ്ലീഗും ജമാഅത്ത് ഇസ്ലാമിയൊന്നുമില്ല, അന്ന് മുജാഹിദ് മാത്രമല്ല, അത് വഹാബിസമാണെന്നും അത് ബിദ്അത്താണെന്നും ബിദ്അത്തുകാരോട് സ്വീകരിക്കേണ്ട നയസമീപനമാണ് വഹാബികളോട് സ്വീകരിക്കേണ്ടത് എന്നുമാണ് അവർ പ്രഖ്യാപിച്ചത്. ബിദ്അത്തുകാരോട് സ്വീകരിക്കേണ്ട നയം അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച നയമാണ്. അതെന്താണ്? മുസ്ലിങ്ങൾ പരസ്പരം മുസ്ലിം എന്ന പേരിൽ കാണിക്കുന്ന പെരുമാറ്റച്ചട്ടങ്ങളിലെ കണ്ടാ സലാം പറയാ, അതുപോലെ തന്നെ ക്ഷണിച്ചാ ക്ഷണം സ്വീകരിക്കുക, രോഗായ കാണാൻ പോവുക, മരിച്ച മയ്യത്ത് നിസ്കരിക്കുക, മയ്യത്തിന്റെ കൂടെ പോവുക, പരസ്പര വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുക, ഇതൊന്നും ആരോട് പാടില്ല, ബിദ്അത്തുകാരോട് പാടില്ല. സുന്നിയും മുബ്തദിയും കുഫോക്കൂല എന്നത് എല്ലാ അയിമ്മത്തും പഠിപ്പിച്ച നബിതങ്ങൾ പഠിപ്പിച്ച ആദർശമാണ്. ഈ ആദർശം നടപ്പിലാക്കിയതോടെ ബിദ്അത്തുകാർ നായ തൊട്ട കലം പോലെ മാറ്റി നിർത്തപ്പെട്ടു, ആരും അവരെ മൈൻഡ് ചെയ്യാതായി. അവസാനം ബിദഈ നേതാക്കന്മാർ ചിന്തിച്ചു, നമ്മളെ ഇങ്ങനെ പോയാൽ നമ്മളെ പ്രസ്ഥാനത്തിന് പിടിച്ചിരിക്കാൻ കഴിയില്ല, എങ്ങനെങ്കിലും ഒരു പൊതുവേദി ഉണ്ടാക്കി അതിലൂടെ ഈ ബഹിഷ്കരിക്കപ്പെട്ട നേതാക്കന്മാരെ ജനകീയവൽക്കരിക്കണം എന്നവർ ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. samastha ഓരോ കൊല്ലവും സമ്മേളനം നടത്തും. ആ സമ്മേളനത്തിലൊക്കെ ബിദ്അത്തിനെ കുറിച്ച് താക്കീത് ചെയ്യും. അങ്ങനെ ജനങ്ങൾ പൂർണ്ണമായി ഇവരെ മാറ്റി നിർത്തി, ഇവർക്ക് വളരാൻ കഴിഞ്ഞില്ല. ചരിത്രം പരിശോധിച്ചാൽ 22 മുതൽ 48 50 കൊല്ലക്കാലം വരെ വഹാബിസത്തിന്റെ വളർച്ച വട്ടപ്പൂജാണെന്ന് പറയാം. അവർ തമ്മിലടിക്കുകയും ഭിന്നിക്കുകയല്ലാതെ അവർക്കന്ന് വളരാൻ കഴിഞ്ഞില്ല. അങ്ങനെ എന്ത് ചെയ്തു? 47 സ്വാതന്ത്ര്യം കിട്ടിയപ്പം ഇന്ത്യ രണ്ടായി പിളർന്നു, ഇന്ത്യയും പാകിസ്ഥാനും. ആ പ്രശ്നം ഇപ്പോഴും തീർന്നിട്ടില്ല. എന്നാൽ ആ രണ്ടായി പിളർന്ന സമയത്ത് ഉള്ള രാഷ്ട്രീയ പശ്ചാത്തലം നമ്മൾ ചരിത്രം പഠിക്കുക എന്ന നിലക്കൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അന്ന് പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ കക്ഷികളാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് കോൺഗ്രസ് തന്നെ, മറ്റൊന്ന് സർവേന്ത്യ മുസ്ലിം ലീഗ് എന്ന പേരിൽ ഒരു മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയുണ്ട്. അതും രണ്ടും നല്ല ശക്തിയുള്ള പാർട്ടികളാണ്. ഇന്ത്യയിലെ ഏകദേശ അന്നത്തെ സംസ്ഥാനങ്ങളിലും പ്രതിനിധികളുള്ള ശക്തമായ പാർട്ടിയായിരുന്നു സർവേന്ത്യ ലീഗും. അങ്ങനെ ഈ രണ്ട് പാർട്ടിയുള്ള പശ്ചാത്തലത്തിൽ ഇന്ത്യ പിളർന്നപ്പോൾ മുസ്ലിമീങ്ങളുടെ രാജ്യം എന്ന നിലക്ക് പലരും പാകിസ്ഥാനിലേക്ക് ചേക്കേറി. നേതാക്കന്മാര് ഭൂരിപക്ഷവും ജിന്നയുടെ നേതൃത്വത്തിൽ അങ്ങോട്ട് പോയി. ഇവിടെ അവശേഷിച്ച ആളുകൾ സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നിരീക്ഷിച്ചു. അപ്പൊ കിട്ടിയ വിവരം വെച്ച് അവർ നിഗമനത്തിലെത്തി, ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമാവാനുള്ള പുറപ്പാടിലല്ല, ഒരു മതേതരത്വ ജനാധിപത്യ രാജ്യമാവാനാണ് പോകുന്നത്. അപ്പൊ അവർ ചർച്ച ചെയ്തു, മതേതരത്വ ജനാധിപത്യ രാജ്യത്ത് മുസ്ലിങ്ങളെ പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നത് ഗുണം ചെയ്യോ, അല്ലെങ്കിൽ ഒരു പൊതു പേരിലല്ലേ നല്ലത്? ഭൂരിപക്ഷ അഭിപ്രായം അങ്ങനെ വന്നു. അങ്ങനെ സർവേന്ത്യ മുസ്ലിം ലീഗിനെ അവർ 48-ൽ പിരിച്ചുവിട്ടു. അത് പിന്നീട് ഇല്ലാതെയായി. എന്നാൽ സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ വർഗീയ കലാപം നടന്നു. ഡൽഹിയിലും ബോംബെയിലും പശ്ചിമ ബംഗാളിലും മുസ്ലിങ്ങളെ കബന്ധങ്ങൾ കൊണ്ട് തെരുവ് നിറഞ്ഞ് ചോരച്ചാലുകൾ ഒഴുകി. സാന്ത്വനപ്പെടുത്താൻ ഒരു മുസ്ലിം നേതാവ് പോലും ഇല്ലാതെയായി. അവസാനം ഗാന്ധിജി തന്നെ വന്നുകൊണ്ട് മുസ്ലിങ്ങളെ ആശ്വസിപ്പിക്കുകയാണ്. ഇതിന് ശേഷമാണ് തമിഴ്നാട്ടുകാരനും പ്രഗത്ഭ മുസ്ലിം നേതാവുമായ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് നവ്വറല്ലാഹു മർക്കദ, അദ്ദേഹം വലിയൊരു നേതൃത്വമായിരുന്നു മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. മഹാനവർകൾ അവശേഷിച്ച നേതാക്കളെ വിളിച്ച് രണ്ടാമതൊരു ചർച്ച കൂടി നടത്തി. അദ്ദേഹം ചോദിച്ചു, നമുക്ക് മുസ്ലിമീങ്ങൾക്ക് മുസ്ലിങ്ങളുടെ പേരിൽ ഒരു പാർട്ടി ഉണ്ടാക്കുന്നതിന് ഇനി വരാൻ പോകുന്ന ഭരണഘടനയും എതിരാകാൻ സാധ്യതയില്ല, അതുകൊണ്ട് നമുക്കൊരു പാർട്ടി ഉണ്ടാക്കണം. കാരണം നേതൃത്വമില്ലാത്ത സമുദായമായി പോയാൽ അപകടം ചെയ്യൂല എന്ന നല്ല ഉദ്ദേശത്തോടുകൂടെ അദ്ദേഹം രൂപീകരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അന്ന് കേരളം എന്ന് പറയുന്ന സംസ്ഥാനമില്ല. നമ്മളെ മലബാർ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമാണ്, തിരുവച്ചിയുടെ ഭാഗമാണ് കൊച്ചിയും എറണാകുളം തൃശ്ശൂരും ഒക്കെ ഉള്ള ഭാഗം. പിന്നെ തിരുവിതാംകൂർ എന്ന പേരിൽ തിരുവനന്തപുരത്ത് വേറൊരു രാജ്യമാണ്. ഇങ്ങനെ മൂന്ന് ഭാഗമായിട്ടാണ് ഇന്നത്തെ കേരളം അന്ന് കിടക്കുന്നത്. അന്ന് കേരളം എന്ന സ്ഥലമില്ലെങ്കിലും മലബാർ എന്നറിയപ്പെടുന്ന നമ്മളെ മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂരിന്റെ ഒരു ഭാഗം, തൃശ്ശൂരിന്റെ ഒരു ഭാഗമൊക്കെ ചേർന്ന പാലക്കാട് അടക്കമുള്ള പ്രദേശം, ആ പ്രദേശത്തേക്ക് ഈ പാർട്ടിയുടെ ഒരു ഘടകം രൂപീകരിച്ചാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച് നടത്താൻ പറ്റുമല്ലോ എന്ന് KM മൗലവിയും CD സാഹിബും ചേർന്ന് ചിന്തിക്കുകയാണ്. നേരത്തെ ഇവർ ആലോചിച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു പൊതുവേദി ഉണ്ടാക്കിയാൽ നമ്മൾക്ക് എന്താവാ, ഈ samastha വന്ന് നമ്മളെ ബഹിഷ്കരിച്ച് ആൾക്കാർ നമ്മളെ തിരിഞ്ഞു നോക്കാതായതുകൊണ്ട് ജനകീയമായി നമുക്ക് പോകണമെങ്കിൽ ഒരു പൊതുവേദി വേണം. ഇപ്പൊ നല്ലൊരു ചാൻസാ, നമ്മൾ മലബാർ ഘടകം രൂപീകരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ KM മൗലവി പ്രസിഡന്റായും CD വക്കീൽ ജനറൽ സെക്രട്ടറിയായും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മലബാർ ഘടകം ഇവരാദ്യം രൂപീകരിച്ചു.
ഉടനെ തന്നെ മദ്രാസ് സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് വന്നു. കോഴിക്കോട്ട് അവർ സ്ഥാനാർത്ഥിയെ നിർത്തി. എന്നാൽ കോൺഗ്രസ് അവർക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തി. അതാരായിരുന്നു സ്ഥാനാർത്ഥി? മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ bafaqithangal നവറല്ലാഹു മർക്കദ മഹാനവറുകളുടെ ബന്ധുവായ ഖാൻ ബഹദൂർ ആറ്റക്കോയ തങ്ങളാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. സ്വാഭാവികമായും തങ്ങൾ തന്റെ ബന്ധുവിനെ വിജയിപ്പിക്കാൻ സജീവമായി രംഗത്തിറങ്ങി. അത് കാരണം വഹാബികളുടെ സ്ഥാനാർത്ഥി തോറ്റ് പമ്പരം കറങ്ങുന്നത് പോലെ തോറ്റുപോയി. അങ്ങനെ വമ്പിച്ച വിജയം നേടി. ഇതിന് ശേഷം KM മൗലവി എന്ത് ചിന്തിച്ചു? നമ്മൾ വിചാരിച്ച വെള് ഇവിടെ നടക്കാൻ പോണില്ല. അത് നടക്കണമെങ്കിൽ നമ്മളെ കണ്ട ആരും ഈ പാർട്ടിയിലേക്ക് വരൂല. കേരളത്തിലെ മുസ്ലിമുകൾ സയ്യിദന്മാരെ ബഹുമാനിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ പാർട്ടിയുടെ തലപ്പത്തൊരു സയ്യിദിനെ വെക്കാത്ത കാലത്തോളം ഇത് വിജയിക്കാൻ പോകുന്നില്ല. ഏത് സയ്യിദിനെ വെക്കുമെന്ന് ചർച്ചയായി. KM മൗലവി തന്നെ പറഞ്ഞു, നമുക്ക് അനുഭവമല്ലേ, നമ്മളെ തോൽപ്പിച്ച തങ്ങളില്ലേ അവിടെ ബാഫക്കി തങ്ങൾ, ആ തങ്ങളെ നമുക്ക് ഇതിന്റെ തലപ്പത്ത് കൊണ്ടുവന്നാൽ നല്ല ശക്തി കിട്ടും, ആളുകളൊക്കെ ഇതിലേക്ക് വരും. അങ്ങനെ KM മൗലവിയുടെ തന്ത്രപ്രകാരമാണ് വന്യരായ തങ്ങളവറുകളെ പാർട്ടിയുടെ പ്രസിഡന്റാക്കുന്നത് എന്ന് ആരാ എഴുതി വെച്ചത്? വഹാബിയായ മുഹമ്മദ് അബ്ദുൽ കരീം കൊണ്ടോട്ടിക്കാരൻ ഈ അടുത്ത് മരിച്ചു. അദ്ദേഹം KM മൗലവിയുടെ ജീവചരിത്രം എന്ന പുസ്തകത്തിൽ ഇത് സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങനെ തന്ത്രപൂർവം തങ്ങളെ തലപ്പത്ത് കൊണ്ടുവന്നപ്പം മലബാറിലെ മുസ്ലിമീങ്ങൾ കൂട്ടത്തോടെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ഒഴുകി. അതൊരു വമ്പിച്ച ശക്തിയായി, സുന്നികളുടെ സംഘശക്തിയായിരുന്നു അത്. അങ്ങനെ 1960 പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ശക്തി ആർജിച്ചു. അന്നത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോട് സഖ്യം ചേർന്ന് നമ്മളും മത്സരിച്ചു. ഗംഭീര വിജയമുണ്ടായി. പക്ഷെ അന്ന് കോൺഗ്രസിന് ഒറ്റക്ക് ഭൂരിപക്ഷം ഉള്ളത് കൊണ്ടാവാം അവര് പറഞ്ഞു, ലീഗ് ഒരു വർഗീയ കക്ഷിയായതുകൊണ്ട്, അന്നത്തെ കഥയാണ്, വർഗീയ കക്ഷിയായതുകൊണ്ട് അവർക്ക് മന്ത്രി പദവി കൊടുക്കൂല എന്ന് പറഞ്ഞു. അവസാനം പലരും പഞ്ചായത്ത് പറഞ്ഞിട്ട് തീരുമാനത്തിലെത്തി സ്പീക്കർ സ്ഥാനം കൊടുക്കുക. അങ്ങനെ ആദ്യമായി നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടുന്ന രാഷ്ട്രീയപരമായ ഒരു സ്ഥാനം എന്താണ്? 60-ലെ നിയമസഭയുടെ സ്പീക്കർ പദവിയാണ്. അന്ന് മുതൽക്ക് വഹാബികൾ എന്ത് ചിന്തിക്കാൻ തുടങ്ങി? രാഷ്ട്രീയ പാർട്ടിയെ മുന്നിൽ വെച്ചുകൊണ്ട് ഉള്ളിലൂടെ വഹാബിസം വളർത്താൻ തുടങ്ങി. ഈ സ്ഥാനം ആർക്കാ കൊടുത്തത്? 36-ൽ നമ്മള് ഫറൂഖിൽ സമ്മേളനം നടക്കുമ്പോ ആ സമ്മേളനം നിർത്തിവെക്കാൻ വേണ്ടി വക്കീൽ നോട്ടീസ് അയച്ച ആളാണ് ആര്? സീതി സാഹിബ് എന്ന സീതി വക്കീൽ. അയാൾ വക്കീല. അന്ന് വക്കീൽ നോട്ടീസ് അയച്ചു. മഹാനായ നമ്മളെ ഉസ്താദ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. ഇത് കേരള പണ്ഡിത സഭയല്ല, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞിട്ട് അതിന് മറുപടി കൊടുത്തിട്ട് അയാളെ ഇളിമ്പ്യനാക്കി വിട്ടതാണ്. അങ്ങനെ നമുക്കെതിരെ പട നയിച്ച അദ്ദേഹം, അയാളാണ് ആ സ്പീക്കർ പദവിയിലിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കണം, 1960-ലാണ് കേരളത്തിൽ ആദ്യമായി മുസ്ലിം വഖഫ് ബോർഡ് രൂപീകരിക്കുന്നത്. ആ മുസ്ലിം വഖഫ് ബോർഡ് രൂപീകരിച്ചപ്പോൾ അന്ന് 99.75% ആളുകളും സുന്നികളാണ്. വഖഫ് സ്വത്ത് മുഴുവൻ സുന്നികളുടേതാണ്. പക്ഷേ ഒരൊറ്റ സുന്നിയെ പോലും ആ വഖഫ് ബോർഡിൽ അന്ന് ഉൾപ്പെടുത്തിയില്ല. കാരണം എന്താ? തങ്ങന്മാരെ ബഹുമാനിച്ച് ആദരിച്ച് ഇങ്ങനെ സ്റ്റേജ് മുന്നിൽ വെക്കും, ഉള്ളുകൂടെ കാര്യങ്ങൾ ഇവർ നീക്കും. അങ്ങനെ വഖഫ് ബോർഡ് ഫുള്ള് വഹാബികളെ കയ്യിൽ. ഇതിൽ പ്രതിഷേധിച്ചു അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. എവിടെ വെച്ച്? മഹാനായ ബാഫക്കി തങ്ങളുടെ പാണ്ഡികശാലയിൽ വെച്ച് തന്നെ സമസ്ത മുശാവറ ചേർന്നിട്ട് പ്രമേയം പാസാക്കി, ഒരു സുന്നി പണ്ഡിതനെങ്കിലും വഖഫ് ബോർഡിലേക്ക് എടുക്കണം. ഈ പ്രമേയം നിങ്ങൾക്ക് എവിടെ നോക്കിയാ കാണാ? അവിഭക്ത സമസ്ത നമ്മൾ ഒന്നിച്ചു നിൽക്കുന്ന സമയത്ത് പുറത്തിറക്കിയ 60-ാം വാർഷിക സോവനീറിന്റെ 58-ാമത്തെ പേജിൽ ഈ പ്രമേയം കാണാം. ഒരു സുന്നിനെങ്കിലും എടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ അന്നവർ പെട്ടെന്ന് എടുക്കാൻ തയ്യാറായില്ല. എന്നിട്ട് എന്താ സംഭവിച്ചത്? വഖഫ് ബോർഡ് കൈയടക്കിയ ഇവര് രഹസ്യമായി കള്ളരേഖ ചമച്ച് സുന്നികളുടെ വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ സുന്നികൾക്ക് നഷ്ടപ്പെട്ടത് മലബാറിന്റെ ആസ്ഥാനമായ കോഴിക്കോട് നഗരത്തിൽ സുന്നികൾ മുഹിയുദ്ദീൻ ശേഖ് തങ്ങളെ പേരിൽ സ്ഥാപിച്ചതും ആഴ്ചതോറും മുഹിയുദ്ദീൻ റാത്തീബ് ചൊല്ലി വന്നിരുന്നതുമായ മൊയ്തീൻ പള്ളി എന്നറിയപ്പെടുന്ന പാളയം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് വഹാബികളുടെ കൈകളിലെത്തി. അവിടെ ഉണ്ടായിരുന്ന ഷാദുലി ത്വരീഖത്തിൽപ്പെട്ട ഷാദുലി ശേഖിന്റെ പേരിൽ നിർമ്മിച്ച ഷാദുലി പള്ളി, അതുപോലെ തന്നെ മഹാനായ ടിപ്പു നിർമ്മിച്ച് സുന്നി ആചാരപ്രകാരം നടന്നു വന്ന പട്ടാളപ്പള്ളി, ലിവാ മസ്ജിദ് ഉൾപ്പെടെ 12ഓളം പള്ളികൾ കോഴിക്കോട് നഗരത്തിൽ മാത്രം രാഷ്ട്രീയത്തെ മറയാക്കി വഖഫ് ബോർഡ് കയ്യിൽ വെച്ചുകൊണ്ട് വഹാബികൾ തട്ടിയെടുത്തു. ഇങ്ങനെയാണ് മലബാറിൽ ജുമഅക്ക് വരുന്ന, കോഴിക്കോട് ടൗണിൽ ജുമഅക്ക് വരുന്ന ആളുകളെ മുമ്പിൽ ഖുതുബ പരിഭാഷപ്പെടുത്തിയിട്ട് വഹാബിസം പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. ഇവിടെ നമ്മൾ ഉണരണം. രാഷ്ട്രീയ പാർട്ടിയെ മറയാക്കിയ വഹാബികൾ ഇവിടെ പ്രവർത്തിച്ചത്. അതിനു മുമ്പ് അവർക്ക് വളരാൻ കഴിഞ്ഞില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംഭവിക്കുന്നത് എന്താ? പിന്നെ രാഷ്ട്രീയ പാർട്ടിക്ക് അധികാരം കിട്ടിയതോടുകൂടെ സമസ്തന്റെ പ്രവർത്തനം പിന്നെ പതുക്കെയായി. നമ്മൾ പരിശോധിക്കണം, 60-ൽ രാഷ്ട്രീയ പാർട്ടിക്ക് അധികാരത്തിൽ പങ്കാളിത്തം കിട്ടിയെങ്കിൽ പിന്നെ അത് മുതൽക്ക് സമസ്തക്ക് സമ്മേളനങ്ങളില്ല. 26 മുതൽ ഓരോ കൊല്ലവും സമ്മേളനം നടത്തിയ സമസ്ത രാഷ്ട്രീയ പാർട്ടി വളർന്നപ്പോ സമസ്ത തളർന്നു. പിന്നെ 85-ലാണ് 60-ാം വാർഷിക സമ്മേളനം നടക്കുന്ന. അതിന്റെ അടുത്ത സമ്മേളനമല്ല, അത് ഒരു പിടുത്തത്തിൽ നിന്ന് കുതറി മാറുന്നതിന്റെ ഭാഗമായി നടത്തിയ സമ്മേളനമാണ്. ചരിത്രം നമ്മൾ അറിയണം. ഇത് കഴിഞ്ഞു പിന്നെ അതാ മുന്നണി ബന്ധങ്ങളൊക്കെ മാറി. 67-ൽ സപ്തകക്ഷി മുന്നണി രംഗത്ത് വന്നു. അന്ന് നമ്മളെ പാർട്ടിക്ക് ഇടം കിട്ടിയത് ഇടതുപക്ഷത്തിന്റെ ഒപ്പമായിരുന്നു. ആ തെരഞ്ഞെടുപ്പിലും ഗംഭീര വിജയമുണ്ടായി. പക്ഷേ ഇടതുപക്ഷം 2 മന്ത്രിസ്ഥാനം തന്നു. ഒന്ന് ബഹുമാന്യനായ നമ്മുടെ മഞ്ചേരിയിലെ അഹമ്മദ് ഗുരുക്കൾ സാഹിബ് അവറുകളും മറ്റൊന്ന് CH Muhammad Koya സാഹിബുമായിരുന്നു. രണ്ടുപേരും മന്ത്രിമാരായി. ആ കാലത്ത് ഒരു സംഭവം ഉണ്ടായതെന്താ? നേരത്തെ തിരുവിതാംകൂറിൽ അവിടുത്തെ രാജാവ് മുസ്ലിമീങ്ങൾക്ക് ഭൗതിക കലാലയങ്ങളിൽ വെച്ച് ഖുർആൻ പഠിപ്പിക്കാൻ അവസരം തന്നിരുന്നു. അവിടുന്ന് തന്നെ മദ്രസ പഠിപ്പിക്കാം, ഖുർആൻ പഠിപ്പിക്കാം. എന്നാൽ കേരളം രൂപീകരിക്കപ്പെട്ടതോടെ മതേതരത്വ രാജ്യമായി മാറിയ സാഹചര്യത്തിൽ ഇനി ഭൗതിക സ്ഥാപനങ്ങളിൽ വെച്ച് മതം പഠിപ്പിക്കാൻ പാടില്ലെന്ന നിയമം വന്നു. പക്ഷെ മുസ്ലിങ്ങൾ അവിടെ സമരം തുടങ്ങി, ഞങ്ങൾക്ക് നേരത്തെ കിട്ടിയൊരു ആനുകൂല്യ അതെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. അവസാനം ഒരു തീരുമാനിച്ചു, എന്നാലൊരു കാര്യം ചെയ്യാ, അതിന് പകരം നമുക്ക് മതം പഠിപ്പിക്കാൻ ഖുർആൻ പഠിപ്പിക്കാന്ന് പറയണ്ട, നിങ്ങളൊരു കാര്യം ചെയ്തോളി, അറബി ഭാഷ പഠിപ്പിച്ചോളി. ഹിന്ദി ഉറുദു ഒക്കെ പഠിപ്പിക്കണ്ടല്ലോ, മലയാളം പഠിപ്പിക്കുന്ന മാതിരി ഒരു ഭാഷ എന്നുള്ള അറബി പഠിപ്പിച്ചോളൂ. അങ്ങനെയാണ് അറബി ഭാഷ പഠിപ്പിക്കാനുള്ള അവസരം മുസ്ലിങ്ങൾക്ക് ഇവിടുത്തെ സ്കൂളിൽ കിട്ടുന്നത്. അത് ഏതെങ്കിലും പാർട്ടിക്കാരെ വക കിട്ടിയതല്ല, തിരുവിതാംകൂറുകാരെ സമരം കാരണം കിട്ടിയതാ. ആ സമരം ചെയ്ത ആളെ വീട്ടിൽ എടുത്ത് ഞാൻ പോയിരുന്നു, അതിന് നേതൃത്വം കൊടുത്ത ആളെ. അങ്ങനെ കിട്ടിയതാണ്. പക്ഷേ ആ സമയത്ത് എന്ത് ചെയ്തു? വഹാബികൾ കുതന്ത്രം പയറ്റി. പാഠപുസ്തകം തയ്യാറാക്കുന്ന കമ്മിറ്റി രൂപീകരിച്ചപ്പോ ഒരു മെമ്പറെ പോലും സുന്നിയപ്പെടുത്തിയില്ല. ഇതുകൊണ്ട് എന്തേ സംഭവിച്ചത്? 25 കൊല്ലത്തോളം ഗവൺമെന്റിന്റെ പാഠപുസ്തകങ്ങളിൽ വഹാബി ആശയമുള്ള 30-ലേറെ പാഠങ്ങൾ സുന്നികളെ മക്കളെ ഗവൺമെന്റിന്റെ ചെലവിൽ പഠിപ്പിച്ചു. ആരൊക്കെയാ പരിചയപ്പെടുത്തിയത്? KM മൗലവിയെ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ, ഉമർ ഖത്താബ് തങ്ങളെക്കാൾ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളെക്കാൾ, അലി ബിൻ അബി ത്വാലിബ് തങ്ങൾ, ഈ 4 ഖലീഫമാരെക്കാളും അവരിലുള്ള എല്ലാ നന്മയും ഇയാൾ ഒരുമിച്ച് കൂടി എന്ന് പറഞ്ഞാൽ അവരെക്കാളും മേലെയാണ് ഇയാൾ എന്നല്ലേ ഇതാ സ്കൂളിൽ പഠിപ്പിച്ചത്. ഓല ഷെഡിൽ അന്ന് പ്രവർത്തിച്ച എടവണ്ണയിലെ ജാമിയ മുതൽക്ക് അരീക്കോട്ട സുല്ലം മുതൽക്ക് തിരൂരങ്ങാടിയിലെ കോളേജ് അടക്കം ചിത്രസഹിതം അറബി പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കാൻ തുടങ്ങി. SSF 73-ൽ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ആദ്യ ഏറ്റെടുത്ത സമരം വഹാബിസത്തിന്റെ പാഠഭാഗങ്ങൾ ഇതിൽ നിന്ന് ഉപേക്ഷിക്കണമെന്നതായിരുന്നു. അന്ന് രാഷ്ട്രീയക്കാർ പറഞ്ഞു, 5000-ത്തോളം വരുന്ന അറബി മുൻഷിമാരുടെ കഞ്ഞിയിൽ പൂഴിവാരിടാണ് SSFകാര്. പക്ഷെ ആ സമരം നമ്മൾ നിർത്തിവെച്ചില്ല. നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയപ്പം 83-ൽ നായനാർ അധികാരത്തിൽ വന്നപ്പം വന്യരായ ഖമറുൽ ഉലമ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ഈ പാഠപുസ്തകങ്ങളൊക്കെ എടുത്ത് നായനാരെ എന്നിട്ട് പറഞ്ഞു, നായനാരെ ഇതൊക്കെയാണ് സംഭവം, നിങ്ങൾക്കറിയാലോ ഇവിടെ മഹാഭൂരിപക്ഷം സുന്നികളാ, ആ സുന്നികളെ വേദനിപ്പിക്കുന്ന പാഠഭാഗങ്ങളാണ്. അയാൾക്ക് ബോധ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, നമുക്ക് പരിഹാരം ഉണ്ടാക്കിയ പി. അങ്ങനെ എന്താ പരിഹാരം ഉണ്ടാക്കിയത്? പാഠപുസ്തക കമ്മിറ്റി പരിഷ്കരിച്ചു. അതിന്റെ ചെയർമാനായി ഖമറുൽ ഉലമയെ തന്നെ നിശ്ചയിച്ചു. അങ്ങനെ AP ഉസ്താദിന്റെ നേതൃത്വത്തിലാണ് ഭാഷ പഠിപ്പിക്കാനുള്ള നിഷ്പക്ഷ അറബി പാഠപുസ്തകങ്ങൾ പിന്നീട് കേരളത്തിൽ വെളിച്ചം കണ്ടത്. ഇങ്ങനെ നമ്മളെ രാഷ്ട്രീയ പാർട്ടിയെ മറയാക്കി വഹാബികൾ വളരാൻ തുടങ്ങുകയാണ്. അതിൽ തീർന്നില്ല. ഈ അറബി പാഠപുസ്തകങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ അധ്യാപകന്മാർ വേണം. അധ്യാപകന്മാരെ ഉണ്ടാക്കാൻ ഗവൺമെന്റ് ഓറിയന്റൽ അറബി കോളേജ് അനുവദിച്ചു. ഒരൊറ്റൊന്ന് സുന്നി മാനേജ്മെന്റിന് കൊടുത്തില്ല. ഒക്കാർക്ക് വഹാബികൾക്ക്. എടവണ്ണയിലെ ജാമിയാവട്ടെ, അരീക്കോട്ടെ സുല്ലമാവട്ടെ, റൗളത്തുൽ ഉലൂമും പുളിക്കല കോളേജ്, ഇവിടെ തിരൂരങ്ങാടിയിലെ കോളേജ്, പിന്നെ ഫറൂഖിലെ കോളേജ്, അതിനപ്പുറത്തേക്ക് പോയാല് പിന്നെ കോഴിക്കോട് ജില്ലയിലെ മേപ്പയൂരിലെ കോളേജ്, കണ്ണൂർ അഞ്ചരക്കണ്ടിയിലെ കോളേജ്, ആലിയ കോളേജ് എല്ലാം വഹാബികൾക്ക് കൊടുത്തു. ഇന്ന് കേരളത്തിലുള്ള തലയെടുപ്പുള്ള ഏത് മുജാഹിദ് മൗലവിയുണ്ടോ ഇവരൊക്കെ ഗവൺമെന്റ് ശമ്പളം നൽകുന്ന അറബിക് കോളേജിന്റെ ഉൽപ്പന്നങ്ങളാണ്. ഇതാണ് രാഷ്ട്രീയ പാർട്ടിയിലൂടെ വഹാബികൾ വളരുന്നു എന്ന് നമ്മൾ പറഞ്ഞത്, വെറുതെ പറഞ്ഞതല്ല. അതിനെതിരെ സുന്നി പക്ഷത്തുനിന്ന് ശക്തമായ പ്രതിഷേധമുണ്ടായി. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നമ്മളിവിടെ ആരും എതിർക്കുന്നില്ല. ഖായിദെ മില്ലത്ത് നല്ല ലക്ഷ്യത്തോടെ ഉണ്ടാക്കിയ പാർട്ടിയാണ്. പക്ഷെ വഹാബികൾ അതിനെ ദുരുപയോഗം ചെയ്യുന്നത് കാണുമ്പം അത് ഉണർത്താതിരിക്കാൻ പറ്റുമോ? ഇവരെ തിരുത്തണ്ടേ, ഇവരെ കൈപിടിക്കണ്ടേ? അല്ലെങ്കിൽ സുന്നത്തി ജമാഅത്ത് ഇവിടെ ഉണ്ടാവൂല. എത്രത്തോളം എത്തി ചുറ്റുപാട്. അല്പം വിദ്യാസമ്പന്നരായ ആള് എന്ന് അന്ന് പറഞ്ഞാൽ ആരാ? അന്നത്തെ കാലത്ത് ഈ ഡോക്ടർമാര് എഞ്ചിനീയർമാരൊന്നും നമ്മളെ കൂട്ടത്തിലില്ല, ആരെ കൂട്ടത്തിലുമില്ല. അന്ന് നമ്മളെ കൂട്ടത്തിലുള്ള ആകെ വിദ്യാഭ്യാസമുള്ളവർ എന്ന് പറഞ്ഞാൽ കലീലാവ ദിന്മ എന്ന് പറയുന്ന ഈ കഥ പഠിച്ച അഫ്ളലുൽമന്റെ കുട്ടികളാണ്. അങ്ങനെ അറബി മുൻഷിമാരായ ആളുകൾ, ഇവരാണ് അന്നത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ. പക്ഷെ പ്രത്യക്ഷത്തിൽ ഉദ്യോഗസ്ഥന്മാരും വിദ്യാസമ്പന്നരും ഒക്കെ ആരാ? ഒക്കെ പരിഷ്കരണവാദികളായ മുജാഹിദുകളാണ്. സുന്നി എന്ന് പറഞ്ഞാലോ അത് അറുപയഞ്ചനാണ്, പിന്തിരിപ്പനാണ് എന്നാണ് അന്നത്തെ വെപ്പ്. അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് 1976 വന്യരായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്രസിഡന്റാകുന്നത്. മഹാനവറുകൾ ഒരൊറ്റ കൊല്ലം അത് പൂർത്തീകരിച്ചതിന് ശേഷം ജനറൽ ബോഡി വിളിച്ചിട്ട് നിലവിലുള്ള സാഹചര്യം പരിചയപ്പെടുത്തി. സുന്നികൾക്ക് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ രണ്ട് കാര്യം ആവശ്യമാണ്. ഒന്ന്, സംഘശാക്തീകരണം വേണം. രണ്ടാമത് വിദ്യാഭ്യാസ വിപ്ലവം വേണം. നമ്മൾ ഈ ഗവൺമെന്റിന്റെ സംവരണം കാത്തു നിന്നിട്ട് കാര്യമില്ല. നമ്മളെ സമ്പത്ത് നമ്മൾ ഉപയോഗിച്ച് നമ്മൾ സ്വയം വളരാൻ ശ്രമിക്കണം. നമ്മൾ സംവരണം കാത്തുന്ന മറ്റ് സമുദായങ്ങൾ വളരെ മുന്നിലെത്തും. ഓടിയാൽ പോലും അവരെ പിറകെ ഓടാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഉണരണം. അതിനാൽ എന്നെ പോലുള്ള പ്രായമുള്ളവരല്ല SYSന്റെ നേതൃത്വത്തിൽ വരേണ്ടത്. അതിന് പറ്റിയ നേതൃത്വം നമ്മോടൊപ്പമുണ്ട്. നിങ്ങൾ സമ്മതിച്ചാൽ ഞാൻ അവരെ പേര് പറയാം. ജനറൽ ബോഡി പറഞ്ഞു, ഉസ്താദ് പറയാ, അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട മഹാനല്ലേ. മഹാനവറുകൾ ആദ്യമായി പ്രസിഡന്റിനെ പ്രഖ്യാപിച്ചു. വന്യരായ EK Hasan Musliyar നബ്ബറല്ലാഹു മർക്കദ. കേരളീയ സുന്നികൾക്ക് മറക്കാൻ കഴിയാത്ത സിംഹഗർജനത്തിന്റെ ഉടമ മഹാനവറുകളെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. എല്ലാവരും ആവേശത്തോടെ കാത്തുനിന്നതുപോലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായിരുന്ന വന്യരായ ഖമറുൽ ഉലമ AP ഉസ്താദിനെ ജനറൽ സെക്രട്ടറിയായും ചാപ്പനങ്ങാടി പ്രഖ്യാപിച്ചു. അങ്ങനെ ആദ്യമായി ഈ യുവരക്തങ്ങൾ SYSന്റെ തലപ്പത്ത് വന്നു. ചരിത്രം നമ്മൾ അറിയണം. 54-ലാണ് SYS രൂപീകരിച്ചത്. 77-ലെത്തി തിരിഞ്ഞു നോക്കുമ്പം വെറും 103 യൂണിറ്റുകൾ മാത്രമേ SYSന് അന്ന് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളൂ.
25 കൊല്ലത്തോളം പ്രവർത്തിച്ചിട്ട് 103 യൂണിറ്റ്. എന്തേ SYSന് പറ്റിയത്? അതിനെ ജനകീയവൽക്കരിക്കാൻ ചില അലിഖിത നിയമങ്ങൾ കൊണ്ട് പൂട്ടിട്ടു. SYS ജീവകാരുണ്യ പ്രവർത്തനം നടത്താൻ ഒരുങ്ങിയാൽ അന്ന് പറയും വേണ്ട, അത് യൂത്ത് ലീഗ് നടത്തിയാൽ മതി. വിദ്യാഭ്യാസ പ്രവർത്തനത്തെക്കുറിച്ച് ചിന്തിച്ചാൽ പറയും വേണ്ട, അതിന് MES ഇല്ലേ, പിന്നെ SYSന്റെ ഡ്യൂട്ടി എന്താ? അത് മുജാഹിദുകൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ ഗണ്ണിക്കാം. എന്നിട്ട് ഇവരെന്നെ ഇപ്പുറത്തുനിന്ന് പറയും കണ്ടോ എപ്പോഴും ഗണ്ണനം മണ്ണനം, ഇതല്ലാതെ എന്താ അവർക്കുള്ളത്? SYS ജനകീയവൽക്കരിക്കാൻ കഴിയോ? ഇല്ല. അങ്ങനെ വിലക്കി വെച്ചതാ. വന്യരായ ഖമറുൽ ഉലമയും ഹസൻ മുസ്ലിയാരും SYSന്റെ ഭരണഘടന എടുത്ത് വായിച്ചു. സുന്നി സമൂഹത്തിൽ നവജാഗരണം സൃഷ്ടിക്കാനുള്ള എല്ലാ പ്രചോദനവും ഭരണഘടനയിൽ നിന്ന് ഉൾക്കൊണ്ടു. ഇനി പുറമെയുള്ളവരുടെ ഒരു നിയമത്തെയും നമ്മൾ അംഗീകരിക്കില്ല. എല്ലാ ചങ്ങലകളെയും പൊട്ടിച്ചെറിഞ്ഞ് സുന്നികളെ സ്വയം പര്യാപ്തമാക്കി അടങ്ങൂ എന്ന പ്രഖ്യാപനവുമായി ഖമറുൽ ഉലമയും EK Hasan മുസ്ലിയാരും രംഗത്ത് വന്നു എന്നതാണ് AP ഉസ്താദിനോട് പലർക്കും വെറുപ്പുണ്ടാകാനുള്ള കാരണം. അല്ലാതെ ഈ ഉമ്മത്തിനെ ഒന്നും ഉസ്താദ് ഗുണമല്ലാത്ത ഒന്നും ഉസ്താദ് ചെയ്തിട്ടില്ല എന്നത് അവിടുത്തെ ജീവിതം സാക്ഷിയല്ലേ. SYSന്റെ തലപ്പത്ത് നിന്ന് അത് നമ്മളെ കയ്യിലേക്ക് ഏൽപ്പിച്ചു തരുമ്പോൾ 103 യൂണിറ്റും 5 രൂപ കടവും ഒരു ചെറിയ നോട്ട് പുസ്തകവും മാത്രം ആസ്തിയുണ്ടായിരുന്ന ഈ പ്രസ്ഥാനത്തെ 5000 യൂണിറ്റുകളാക്കി കോടിക്കണക്കിന് ആസ്തിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുള്ള ഒരു പ്രസ്ഥാനമാക്കിയിട്ടല്ലേ നമ്മളെ കയ്യിലേൽപ്പിച്ചത്. അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അങ്ങനെ ആദർശത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള ഉസ്താദിന്റെ പടയോട്ടത്തിന് ശക്തമായ പിന്തുണ കൊടുത്ത പണ്ഡിതനായിരുന്നു ധന്യരായ ശംസുൽ ഉലമ EK Abubakar Musliyar. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. പക്ഷെ ആ മഹാനുഭാവനെ AP ഉസ്താദിന്റെ പിന്നിൽ നിന്ന് അടർത്തിയെടുക്കാൻ വഹാബികൾ രാഷ്ട്രീയക്കാരെ മുന്നിൽ വെച്ചുകൊണ്ട് കളിച്ചതിന്റെ ഫലമാണ് സമസ്തയിലുണ്ടായ പിളർപ്പ്. തന്റെ മരണത്തോടടുത്ത സമയത്ത് മരണപ്പെട്ടതിന്റെ തൊട്ടു പിറ്റേന്ന് ചന്ദ്രികയിൽ അബ്ദുറഹ്മാൻ കല്ലായി എഴുതിയ ലേഖനം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മരണത്തിന്റെ 3 ദിവസം മുമ്പ് ശംസുൽ ഉലമയെ സമീപിച്ചപ്പോൾ ശംസുൽ ഉലമ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞ കാര്യം എന്താണ്? എത്രയും പെട്ടെന്ന് AP-യുമായി ബന്ധപ്പെട്ട് സമസ്തയെ ഒന്നിപ്പിക്കണം. മഹാനവറുകൾക്ക് ബോധ്യമായിട്ടുണ്ട് അതിന്റെ പിന്നിലുള്ള ചരടുവലി ആരാ നടത്തിയത്. അങ്ങനെ ആ ഒരു ആഗ്രഹം ബാക്കി വെച്ചാണ് മഹാനവറുകൾ വഫാത്തായതെങ്കിലും മഹാനവറുകളുടെ പേര് പറയുന്നവർക്ക് ഒരിക്കലും ഈ ഐക്യമോ യോജിപ്പോ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, എപ്പോഴൊക്കെ യോജിപ്പിന്റെ മാർഗത്തിലേക്ക് നമ്മൾ അടുത്തു വന്നോ അതിനെയൊക്കെ ശക്തമായി പൊട്ടിച്ചെറിയാൻ മാത്രമേ അവർ ശ്രമിച്ചിട്ടുള്ളൂ എന്നതെന്താ കാരണം? വഹാബികളുമായുള്ള ബാന്ധവമാണ്. ഒരിക്കലും സുന്നികളുടെ യോജിപ്പ് ബിദ്അത്തുകാർ ഇഷ്ടപ്പെടൂല. അവരുമായുള്ള ഈ കൂട്ടുകെട്ട് അവസാനിപ്പിക്കാതെ സുന്നത്തി ജമാഅത്തിന് രക്ഷ ഉണ്ടാകൂല.
അതിനാൽ ബിദ്അത്തുകാരെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എന്തിനു വേണ്ടിയാണ് samastha ഉണ്ടായത്, ഈ ലക്ഷ്യത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ആദർശത്തിൽ നിൽക്കുന്നത്. അങ്ങനെ ഖമറുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള ഈ മുന്നേറ്റത്തെ തടയാൻ വേണ്ടി ശ്രമിച്ച ഓരോ കുതന്ത്രങ്ങളുടെയും ചരിത്രം നമ്മളെയൊക്കെ ജീവിതകാലത്ത് നടന്നതാണ്. ഞാനത് വിശദീകരിക്കേണ്ടതില്ല. പക്ഷേ അങ്ങനെ ഞെക്കിക്കൊല്ലാനോ കണ്ണുരുട്ടി പേടിപ്പിക്കാനോ പറ്റിയ പരുവത്തിലല്ല ഇന്ന് ഈ പ്രസ്ഥാനം. എല്ലാവർക്കും അറിയാം.